സംഘപരിവാറിന് സുപ്രീം കോടതിയിൽ നിന്നും ഒരു കനത്ത തിരിച്ചടിയേറ്റിരിക്കുകയാണ്. ഒരുപക്ഷെ സംഘപരിവാറിന്റെ ഗൂഢ പദ്ധതികൾക്ക് സുപ്രീം കോടതിയിൽ നിന്നല്ല, ഇന്ത്യയിലെ തന്നെ കോടതികളിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ സംഘപരിവാറും BJPയുമൊക്കെ ഇന്ത്യയിലെ അതിൻ്റെ യാത്ര, അതിൻ്റെ വിജയയാത്ര ആരംഭിക്കുന്നത് ഇന്ന് അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുന്ന അതേ സ്ഥലത്ത് നിലനിന്നിരുന്ന 16-ാം നൂറ്റാണ്ടിലെ ബാബറി മസ്ജിദ് പൊളിച്ചുകൊണ്ടാണ്. ആ ബാബറി മസ്ജിദ് പൊളിച്ചുകൊണ്ടാണ് BJP അതിൻ്റെ ഇലക്ഷൻ വിജയങ്ങൾ ആരംഭിക്കുന്നത് തന്നെ. ആ പള്ളി പൊളിക്കുന്ന വേളയിൽ സംഘപരിവാർ ഒരു മുദ്രാവാക്യം ഉയർത്തിയിരുന്നു. ആ മുദ്രാവാക്യം ഇങ്ങനെയാണ്: കാശി മധുര ബാക്കി ഹെ. അതായത് കാശിയും മധുരയും ഇനിയും ബാക്കിയാണ്. സംഘപരിവാർ ബാബറി മസ്ജിദ് പൊളിക്കാൻ ആവശ്യപ്പെട്ട് പ്രക്ഷോഭം ആരംഭിച്ചത് മുതൽ തന്നെ അവർ മറ്റു രണ്ട് പള്ളികൾ കൂടി പൊളിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. അതിൽ ഒരു പള്ളി കാശിയിലാണ്, മറ്റൊന്ന് മധുരയിൽ. ഇതിൽ പ്രധാനപ്പെട്ട ഈ മധുരയിലെ പള്ളി, ഈ ഷാഹി ഈദ്ഗാഹ് പള്ളി പൊളിക്കണമെന്ന ആവശ്യം സംഘപരിവാർ ബാബറി മസ്ജിദിൻ പൊളിക്കുന്ന കാലം മുതലേ ഉന്നയിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു ഹർജി ഇന്ന് സുപ്രീം കോടതിയിലെത്തിയിരുന്നു. അതൊരു പൊതുതാൽപര്യ ഹർജിയായിരുന്നു. പൊതുതാൽപര്യ ഹർജിയെ ഒരു തിരിഞ്ഞുനോട്ടവും കൂടാതെ സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് തള്ളിയിരിക്കുകയാണ്. അതായത് ഇനി ഒരു അയോധ്യ ആ വിധി ആവർത്തിക്കാൻ തങ്ങൾ തയ്യാറല്ല എന്നൊരു സന്ദേശം കൂടിയാണ് സുപ്രീം കോടതി ഈ ഹർജി തള്ളുന്നതിലൂടെ നൽകിയിരിക്കുന്നത്. ഇതേ പൊതുതാൽപര്യ ഹർജി നേരത്തെ അലഹബാദ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വന്നിരുന്നു. അന്നും അലഹബാദ് ഹൈക്കോടതി ഇത് തള്ളിയിരുന്നു. ഇതേപോലെ തന്നെ ഇപ്പോൾ ഈ മധുരയിലെ വിഷയവുമായി ബന്ധപ്പെട്ട ഹർജിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരികയും സുപ്രീം കോടതി അത് തള്ളുകയും ചെയ്തത്. ഇതുപോലെ തന്നെ കാശിയിലെ ഗ്യാൻവ്യാപി പള്ളി, കാശി വിശ്വനാഥ ക്ഷേത്രവുമായി ഒരു മതിൽക്കെട്ട് പങ്കിടുന്ന ഗ്യാൻവ്യാപി പള്ളി മായി ബന്ധപ്പെട്ട ഹർജികൾ പല കോടതികളിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ രാമക്ഷേത്രം എന്ന BJPയുടെ വായുധത്തിന്റെ മൂർച്ച കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇല്ലാത്തതൊന്ന് നിർമ്മിക്കാമെന്ന് പറഞ്ഞ് വോട്ട് നേടിയതുപോലെ എളുപ്പമാകില്ല ഒരു നിർമ്മിതി നിർമ്മിച്ച ശേഷം വോട്ട് തേടുമ്പോൾ എന്നത് BJPക്ക് നന്നായി അറിയാം. അപ്പോൾ അവർക്ക് പുതിയ വിഷയങ്ങൾ വേണം. അങ്ങനെ പുതിയ വിഷയങ്ങൾക്കായാണ് ഇപ്പോൾ ഗ്യാൻവ്യാപിയും ഷാഹി ഈദ്ഗാഹ് പള്ളിയുടെയും വിഷയങ്ങൾ, അതായത് കാശിയിലെയും മധുരയിലെയും പള്ളിയുടെ വിഷയങ്ങൾ സംഘപരിവാർ വീണ്ടും ശക്തമാക്കുന്നത്. ഇത് സംഘപരിവാറിന്റെ ഏറ്റവും ഗൂഢമായ തന്ത്രങ്ങളുടെ ഭാഗമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
സംഘപരിവാർ അതിൻ്റെ യാത്ര തുടങ്ങുന്നത് തന്നെ ബാബറി മസ്ജിദ് എന്ന പള്ളി തകർത്തുകൊണ്ടാണ്. നമുക്കറിയാവുന്നതുപോലെ ബാബറി മസ്ജിദ് എന്ന പള്ളി വെറുമൊരു മുസ്ലിം പള്ളി എന്നതിനപ്പുറം ഒരു 16-ാം നൂറ്റാണ്ടിലെ ഒരു പുരാവസ്തു പ്രാധാന്യമുള്ള ഒരു കെട്ടിടം കൂടിയായിരുന്നു. അതെല്ലാം മറന്നുകൊണ്ട് കോൺഗ്രസിൻ്റെ മൗനാനുവാദത്തോടെയായിരുന്നു ബാബറി മസ്ജിദ് എന്ന ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ പ്രതീകത്തെ BJPയും RSSന്റെയും പ്രവർത്തകർ ചേർന്ന് തകർത്തെറിഞ്ഞത്. ആ തകർത്തെറിഞ്ഞ ബാബറി മസ്ജിദിന്റെ അതേ ഭൂമിയിൽ ഇന്നൊരു രാമക്ഷേത്രം ഉയരുകയാണ്. ആ രാമക്ഷേത്രത്തെയും രാഷ്ട്രീയ ആയുധമാക്കാൻ BJP അതിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. രാമക്ഷേത്രത്തിലേക്ക് ഉദ്ഘാടനം ഒരു രാഷ്ട്രീയ മാമാങ്കമാക്കി മാറ്റുകയാണ് BJP. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ പ്രധാനപ്പെട്ട നേതാക്കളെ ക്ഷണിച്ചുകൊണ്ട്, അതോടൊപ്പം BJPയുടെ തന്നെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളെയും ചടങ്ങിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒക്കെ രാമക്ഷേത്ര ഉദ്ഘാടനം ഒരു രാഷ്ട്രീയ മാമാങ്കമാക്കി BJP മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്ത ബാബറി മസ്ജിദിനുള്ള ഒരുക്കങ്ങളും അവർ അണിയറയിൽ തയ്യാറാക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഇത്തരം പൊതുതാൽപര്യ ഹർജികളും ഇന്ത്യയുടെ പല കോടതികളിൽ ഈ രണ്ട് പള്ളികളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പല ഹർജികളും. എന്തായാലും ഇന്ന് സുപ്രീം കോടതി കൃത്യമായി തന്നെ സംഘപരിവാറിന്റെ പദ്ധതികളെ പൊളിച്ചിട്ടുണ്ട്. ആ ഹർജി തള്ളുന്നതിലൂടെ ഇന്ത്യൻ മതേതരത്വത്തെ ഉയർത്തിപ്പിടിക്കുക കൂടിയാണ് സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്.